ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ദിവസം എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ സാറ്റർഡേ സൺഡേ തുടങ്ങി വെച്ചു അല്ലേ. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ. ഇന്ന് നമ്മൾ മുകളത്തെ ടെറസ് കാര്യങ്ങളാണ് ക്ലീൻ ആക്കണത്. മുകളത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാള് സംഭവങ്ങൾ ക്ലീനാക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മളെ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഫുള്ള് അയലേ കൂടെ ഉണ്ട്. അപ്പോൾ അതുണ്ടാകുമ്പോൾ എന്തായാലും നമുക്ക് നടക്കലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ പിന്നെ അത് നമുക്ക് അടുത്തൊരു സാറ്റർഡേ സൺഡേ ഒക്കെ നോക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ടെറസത്തെ ക്ലീനിങ്ങും കാര്യങ്ങളും നമുക്ക് ചെയ്യണത് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. ക്ലീൻ ആക്കുന്നതിന് മുന്നേ ക്ലീൻ ആക്കി കഴിഞ്ഞതിന് ശേഷമൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അങ്ങനെ കിടന്ന നമ്മളെ എന്താ ടെറസ് പിന്നെ എത്രത്തോളം ക്ലീനായി എന്നൊക്കെ നിങ്ങൾക്കും കാണാമല്ലോ. ഓക്കെ, കേട്ടോ, വൈകുന്നേരം ആയപ്പോൾ ഞാൻ മുകളിൽ കയറി കേട്ടോ. ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തന്ന് നമുക്ക് ഇവിടേക്കൊന്ന് ജസ്റ്റ് ക്ലീൻ ആക്കിയിടുക. ക്ലീൻ ആക്കിയിടുക എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണമ്മൊന്നും ഇപ്പം കാര്യമായിട്ട് പണിയെടുക്കില്ല കേട്ടോ. കാരണം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി അവിടെയുള്ള ഉണങ്ങിയിട്ടുള്ള വള്ളിയും കുറ്റികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പറിച്ച് ഒഴിവാക്കുക കേട്ടോ. അത്രമാത്രമാണ് ഇപ്പം നമ്മൾ എടുക്കണ പണി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ എടുത്ത് വലിച്ച് വാരിയിട്ട വള്ളികളാണ് കേട്ടോ. ഇതാ അവിടെ കിടക്കണത് ഇതാ ഇതൊക്കെ ഇതാ ഞാനിപ്പോൾ വന്നിട്ട് വലിച്ചു വാരി ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഇഞ്ചിയാണിത്. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്ക് നേരാക്കാനുള്ളതാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ നമുക്ക് ഈ ഭാഗത്ത് ഇനി നമ്മൾ ഇതേപോലെയുള്ള വല്ല തൈകൾ അങ്ങനെയുള്ളത് മാത്രം പടർത്താനുള്ള ഉദ്ദേശം എനിക്കില്ല കേട്ടോ. ഈ ഒരു ഫ്രണ്ട് ഏരിയയിൽ ഇങ്ങനെ തൈകൾ മാത്രമുള്ള ഒരു 4 ബോക്സ് വെക്കുക അത്ര മാത്രമാണ് കേട്ടോ ഞാൻ കരുതിയിട്ടുള്ളത്. അതാണെങ്കിൽ വലിയ ഇടങ്ങേറ് നമുക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഞാൻ പറിച്ച് കളയട്ടെ കേട്ടോ. അപ്പോൾ അതാ അവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് വെണ്ടയ്ക്ക് നമ്മൾ വെള്ളരീൻ്റെ ഒക്കെ ആ ഒരു പുഗ്ഗലില്ലേ അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വെള്ളമൊഴിച്ചായിട്ട് ഉണങ്ങിപ്പോയതാണ് കേട്ടോ. നമ്മളത് ഒഴിവാക്കണമെന്ന് കരുതിയിട്ട് അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ കാപ്പക്കും പോയില്ല, പിന്നെ വെള്ളം ഒഴിക്കാനും കാര്യങ്ങൾക്കൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉണങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ ഞാനേ ഇതൊക്കെ ഒരു ഭാഗത്തുനിന്ന് പറിച്ച് മാറ്റട്ടെ കേട്ടോ ആദ്യം. അങ്ങനെ കിടന്ന നമ്മളെ ടെറസ് ഇതാ ഇക്കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇഞ്ചി മാത്രമാണ് ഇപ്പോൾ നമ്മൾക്ക് ഇവിടുന്ന് മാറ്റാനില്ലാത്തത് കേട്ടോ. ബാക്കി ചാക്കുകളൊക്കെ മാറ്റി. പിന്നെ അത് മണ്ണ് നമ്മളെ ആദ്യം ഇട്ടുന്ന മണ്ണ് കുറച്ച് ഞാൻ അപ്പുറത്തേക്ക് തട്ടിട്ടോ. എന്താ എന്താ ഇളക്കം തട്ടാത്ത മണ്ണുണ്ടായിരുന്നു കേട്ടോ, കട്ട പിടിച്ചിരിക്കണത്. അത് ഞാൻ അവിടേക്ക് തട്ടി, ബാക്കി ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടോ. ഇനി ഇത് നമുക്ക് എന്താക്കണം, കുറച്ച് വെണ്ണൂറും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് കുറച്ച് ദിവസം ഒരു 15 ദിവസമൊക്കെ അങ്ങനെ വെച്ചിട്ട് പിന്നെ നമുക്കതിൽ എന്ത് വേണേലും കുഴിച്ചിടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ അവശേഷിപ്പ് ഇതാ ഇത് മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി ഇതും നമ്മൾ ഒരു പാത്രത്തേക്ക് ആക്കണം എന്നുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ ഒരു പാത്രത്തേക്ക് വെച്ചിട്ട് ആ ചാക്ക് ഒന്ന് നടുക്ക് കീറി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും അങ്ങനെ അവിടെ സെറ്റാക്കാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ പാത്രങ്ങൾ വെയിറ്റ് ഓൺ the way ആണ് കേട്ടോ. നമ്മൾ കൊണ്ടുവരാനുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ക്ലീനാക്കി. ഇനി പിന്നെ അതാ ഇവിടെയും ക്ലീനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ക്ലീനാക്കി കഴിഞ്ഞു. പിന്നെ അതാ ഇവിടെ നമ്മളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ തോനൊന്നുമില്ല. അവിടെ അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളിലായിട്ട് കുറച്ച് കരിയിലകൾ ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയിക്കണം കേട്ടോ. പിന്നെ ഇവിടെ ശരിയാക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താ അലക്കിയിട്ടിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്താ എല്ലാതും ഒരു ദിവസം കൊണ്ട് പോയി മടക്കി വെച്ചിട്ടൊക്കെ ഉള്ളൂ കേട്ടോ നമുക്കിവിടെ അങ്ങനെ ക്ലീനാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിറച്ച് പൊടിയല്ലേ, പൊടി നമ്മളെ നനഞ്ഞ ഡ്രസ്സൊക്കെ പാറുമല്ലോ. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ആക്കണില്ല. ഇനി അടുത്തൊരു ശനിയോ ഞായറൊക്കെ വരുമ്പോൾ എല്ലാവരുടെ ഡ്രസ്സും ഇവിടുന്ന് താഴത്തേക്ക് ഇറക്കിയിട്ട് നമുക്ക് എന്താക്കണം, ഇവിടെ ഈ ഹാള് റൂമുകൾ ഒക്കെ ക്ലീൻ ചെയ്യാണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഒന്ന് അടിച്ചു വാരി ഒക്കെ ഇട്ടത് തന്നെയാണ് കേട്ടോ. അതും ഇപ്പം ഈ തെങ്ങിന്റെ ആ നേരെ ചുവട്ടിലാവുമ്പേ അതിനെ തെങ്ങുമെന്ന് ആ പൂക്കളിന്റെ ആ സംഭവം ഉണ്ടാവില്ല, അതിങ്ങനെ ചാടിക്കിടന്ന് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. എത്ര അടിച്ചു വാരിയാലും കാറ്റിന് ഓരോ ഇലകളൊക്കെ പാറി വരും കേട്ടോ. അതിന് പോയി നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പം ഇതാ ഇവിടെ അടിച്ചു വാരി ഞാൻ ഈ ഭാഗത്തുള്ളത് ഇവിടെ ഒരു സൈഡിൽ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം മരുഭി വാങ്ങി കൊടുക്കാനായിട്ട്. അപ്പം ഞാനിത് ഇവിടെ നിർത്തുവാണ്. ഇനി ഇവിടെ ഇങ്ങനെ ഈ സംഭവങ്ങളുണ്ടല്ലോ, ഇത് നമുക്ക് ഇങ്ങനെ ഉണങ്ങി കിട്ടിയാൽ എന്താ ഇങ്ങനെ വരുതിയാൽ പോരും കേട്ടോ. അപ്പം അങ്ങനെ വരുതണമെന്ന് കരുതിയിട്ടാണ് ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കണത് കേട്ടോ. അവിടെയൊക്കെ ആകെ ആ മഴ പെയ്തിട്ട് ചപ്പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മളെ ഈ വള്ളി പടർപ്പുകളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഇവിടേക്ക് വെക്കാനാണ് കരുതിയിട്ടുള്ളത് കേട്ടോ. പയർ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് പടർത്തി വിടണതൊക്കെ ഇവിടെ അങ്ങ് പടർത്തി വിടാമെന്ന് കരുതിയിട്ടാ കേട്ടോ. ഇവിടെ ആകുമ്പോൾ കുറച്ച് സ്പേസ് ഉണ്ട് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പിന്നെ നമുക്ക് അടുത്ത ശനിയോ ഞായറൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ. ഹാള് ഇതാ ഉള്ളിൽ നമ്മളെ ഹാളത്തെ ബാത്റൂമിന്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒക്കെ ഈ കരി എന്താ റബ്ബറിന്റെ ഇല ഇങ്ങനെ ചാടിയിരിക്കുകയാണ് കേട്ടോ. അല്ലാതെ വല്ലാത്ത സംഭവങ്ങളൊന്നും നമുക്കിവിടെ എന്താ ചപ്പുകളൊന്നുമില്ലല്ലോ. അത് കാറ്റിന് നല്ല കാറ്റല്ലേ ഇനി. അപ്പം അങ്ങനെ കാറ്റിന് വന്ന് പോണതാണ് കേട്ടോ.